ആശേച്ചി, Ashakal Aayiram. ആശേച്ചിയുടെ ഒരു 1000 ആശ പറയണ്ട, പക്ഷെ ഒരു 5 ആശ പറയാനാണെന്നുണ്ടെങ്കിൽ?
ഭയങ്കര ആശകളുള്ള, ഭയങ്കര ഒരു അങ്ങനെ സ്വപ്നങ്ങളൊക്കെ ഉള്ള അങ്ങനത്തെ ഒരാളല്ല. എന്തൊക്കെ സംഭവിക്കുന്നു അതെല്ലാം എനിക്കുള്ളതായിരുന്നു എന്ന് സംഭവിച്ച് ആഗ്രഹിച്ച് അത് എൻ്റെയാണെന്ന് ഞാൻ ആശ്വസിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെ 5 ആശകൾ പറയാനായിട്ട്.
അങ്ങനെ ഭയങ്കര ആഗ്രഹം, ഭയങ്കര അങ്ങനെ ആശകൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ആഗ്രഹം പറയാം. ആഗ്രഹമായിരുന്നു ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് വെന്യൂ കിട്ടാത്ത സിറ്റുവേഷൻസ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഭയങ്കര നല്ല പ്രൊഫഷണൽസ് ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് ആയിരിക്കും, പക്ഷെ നല്ലൊരു ക്രൗഡിന് മുമ്പിൽ നമുക്ക് നൃത്തം ചെയ്യുക അല്ലെങ്കിൽ പാട്ട് പാടുക, കച്ചേരി ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടുള്ള സ്ഥലം. അങ്ങനെ ഒരു കൂത്തമ്പലം പണിയണം എന്നുള്ളതൊരു മോഹമായിരുന്നു. അങ്ങനെ ഒരു കൂത്തമ്പലം ദാ ഇവിടെ ഞാനിപ്പോൾ താമസിക്കുന്ന പനങ്ങാടാണ്, അവിടെ അങ്ങനെ ഒരു കൂത്തമ്പലം പണിയുന്നു.
ഓക്കെ, അതെ അതെ.
അതൊരു സന്തോഷം, അതൊരാഗ്രഹത്തിൻ്റെ സഫലീകരണമാണ്.
അപ്പൊ അതാണ് ഇപ്പോഴത്തെ വലിയൊരു ആശ.
അതാണ് ആ ആശയുടെ സാക്ഷാത്കാരം.
അതെ. അപ്പം സിനിമയിൽ ഇപ്പം വലിയൊരു ആശ വരാൻ പോകുന്നതാണ് 1000 ആശകൾ.
അതെ അതെ അതെ
അപ്പോൾ ജയറാമേട്ടനും കാളിദാസും വീണ്ടും ഒന്നിക്കുന്ന, നമുക്ക് ഒരുപാട് എക്സ്പെക്ട് ചെയ്യാൻ കുറേ വകുപ്പുകളുള്ള ഒരു ചിത്രം.
അതെ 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 അതെ
എങ്ങനെയായിരുന്നു ആശേച്ചിയുടെ ഒരു എൻട്രിയിലേക്ക്? അതുപോലെ തന്നെ നമ്മൾ നല്ലൊരു ഗ്ലിംസസ് ഒക്കെ കണ്ടിരുന്നു, നല്ല ക്യൂട്ടായിട്ടുണ്ട് അതിനകത്ത്.
അതെ അതെ.
അപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു സംഭവം?
എന്നെ വിളിച്ചത് ഓഫ് കോഴ്സ് ജൂഡും പ്രജിത്തേട്ടനുമാണ്. ഇവിടെ വന്ന് കഥ പറഞ്ഞു. കഥ പറയുമ്പോൾ തന്നെ ജയറാമേട്ടനാണെന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. ജയറാമേട്ടൻ എൻ്റെ നാടാണ്, രണ്ടുപേരും പെരുമ്പാവൂരുകാരാണ്.
പെരുമ്പാവൂരുകാര്.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ചെറുതല്ല, അടുത്തടുത്ത വീടുകളാണ്. അപ്പോൾ ഇതുവരെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു തെലുങ്ക് ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, മലയാളത്തിൽ അഭിനയിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ചെറുതായിരുന്നില്ല. അങ്ങനെ ഒരു ആശയം സഫലീകരിക്കുന്നു, അതിൻ്റെ സന്തോഷം. പിന്നെ കഥ കേട്ടു. കഥ കേട്ടപ്പോൾ ഒരു മുഴുനീള കുടുംബ ചിത്രം, അതിനോടൊപ്പം ഇപ്പോഴത്തെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുള്ള ജെൻസി കിഡ്സിനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചിത്രം. അങ്ങനെയാണ് എൻ്റെ ഒരു എൻട്രി. ആ സന്തോഷത്തിൽ തന്നെ കേട്ടപ്പോൾ തന്നെ ഓക്കെ പറഞ്ഞ ചിത്രം.
അത് ശരി. എനിക്ക് തോന്നുന്നു കാളിദാസും അമ്മ മകൻ ഒരു കോംബോ അതിനകത്ത് വലിയൊരു സംഭവമാണ്.
അതെ അതെ അതെ.
അപ്പം എങ്ങനെയാ നിങ്ങളുടെ ആ ഒരു കോംബോ അതിനകത്ത് വർക്ക് ചെയ്തത്?
അല്ല, ശരിക്കും അമ്മയും മോനും ആണോ എന്ന് എനിക്ക് അവസാനമായപ്പം കാളിദാസിനെ കണ്ണനെ എടുത്ത് പാക്കറ്റിലിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാമോ എന്ന് തോന്നിയിട്ടുള്ള വൈബുള്ള മോനായിരുന്നു. ഭയങ്കര രസം. എനിക്ക് പ്രത്യേകിച്ച് ആൺകുട്ടികളില്ല, പങ്കുവിൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് ആൺകുട്ടിയായിട്ടുള്ളത്. അപ്പം ഒരു മോനെ പോലെ തന്നെയായിരുന്നു, ഒരു വൈബ്. അങ്ങനെ ഒരു അമ്മ മോൻ നമുക്ക് അഭിനയിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ആ ഒരു ഏജിലുള്ള പിള്ളേരുള്ള അമ്മയായതുകൊണ്ട് ഞങ്ങൾ പൊളിച്ചു അമ്മയും മോനുമായിട്ട്.
അമ്മയും മോനുമായിട്ട്. സെറ്റിന്റെ കാര്യം പറയാനാണെങ്കിലോ എങ്ങനെയായിരുന്നു?
സെറ്റ് ഭയങ്കര രസമുള്ള സെറ്റായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ ജയറാമേട്ടൻ, ഞാൻ, കണ്ണൻ, സൂര്യ എന്ന് പറഞ്ഞിട്ടൊരു മോള് ആയിട്ട് അഭിനയിക്കുന്നുണ്ട്, വേറൊരു ഭാഗ്യ അഭിനയിക്കുന്നുണ്ട്. ഒരുപാട് ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾ മാത്രം, ഷറഫുണ്ട്. അതിലൊക്കെ ഉപരി ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, മീഡിയ പീപ്പിളൊക്കെ അഭിനയിച്ചിട്ടുള്ള രസമാണ്. അപ്പോൾ അതിൻ്റെ ഒരു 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 ഭയങ്കര വൈബുള്ള ഒരു ലൊക്കേഷനായിരുന്നു. നമുക്കൊരു സ്ട്രെസ് ഒന്നും കൊടുത്ത് അയ്യോ അയ്യോ എന്നൊന്നുമല്ല, ഓരോ സീനും ചിരിച്ച് അഭിനയിച്ചിട്ടുള്ള ഒരു, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരുന്ന ലൊക്കേഷനാണ്.
ലൊക്കേഷൻ. എന്താ ശരിക്കും Ashakal Aayiram പറയുന്നുണ്ടാവുക?
ആശകൾ ആയിരത്തിനെ ഒരു ശരിക്കൊരു ഒരു 4 പേര് അടങ്ങുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലെ പല പല സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവും.
അതെ.
അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ആശകളുള്ള, ഓരോരുത്തരുടെ ആശകൾ ഓരോ തരമാണ് അല്ലേ. ഇപ്പം എൻ്റെ ആശകളായിരിക്കില്ല ഹരിഹരൻ എന്ന് പറയുന്ന അതിൽ ആശ തന്നെയാണ് കേട്ടോ. ഞാനും ആശയാണ്, കഥാപാത്രത്തിൻ്റെ പേര് ആശയാണ്.
ആ ആ ഓക്കെ
അപ്പം ആശയുടെ ആഗ്രഹവും ഹരിഹരൻ്റെ ആഗ്രഹവും അല്ലെങ്കിൽ അജീഷിൻ്റെ ആഗ്രഹവും ഒക്കെ വേറെ വേറെ ആയിരിക്കും. സി, എല്ലാ ആഗ്രഹങ്ങളും കൂടെ കൂടി ഒരു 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 വീട്ടിൻ്റെ ഉള്ളിൽ ഒരു കൂരയ്ക്ക് കീഴിൽ ഉള്ളപ്പോഴാണല്ലോ അതൊരു കുടുംബമാവുന്നത്. ആ ഒരു കുറേ പേരുടെ ആശകൾ അടങ്ങിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള മൂമെൻറ്റ്സ് ഉള്ള ഒരു ചിത്രം, അതാണ് ആശകളായി.
ഓക്കെ. എനിക്ക് തോന്നുന്നു കുടുംബ പ്രേക്ഷകർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. കുടുംബ പ്രേക്ഷകർക്ക് മാത്രമല്ല, ആക്ച്വലി ഇതിനകത്ത് ഞാൻ പറയുന്നില്ല എന്നുള്ളൂ. ഇപ്പോൾ ഒരു ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് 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 പോകുന്നൊരു ചിത്രമാണ്.
ഒരുപാട് അമ്മവേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ല ആസിക്കട മുതൽ ഇപ്പതേ കണ്ണൻ്റെ കാളിദാസിന്റെ വരെ എത്തി നിൽക്കുന്നുണ്ട്.
ആ
പ്രിയപ്പെട്ട മകനെ പറയാണെങ്കിലോ?
അങ്ങനെ പ്രിയപ്പെട്ട മകന് എല്ലാവരും ഓരോരോ ഒരു അമ്മ മകൻ ഇത്ര വൈബുള്ള കഥാപാത്രം ചെയ്യുന്നത് കാളിദാസാണ്. ഞാൻ ഒരുപാട് അമ്മവേഷം ചെയ്തതെന്ന് വെച്ചാൽ ആസിഫിൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പൃഥ്വിരാജിൻ്റെ അമ്മയായിട്ടൊരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട് പാവാട.
കാളിദാസ്.
പക്ഷെ അതിൽ എനിക്കൊരു 80 വയസ്സുണ്ടാവും, അതെനിക്കൊരു 80 വയസ്സുള്ള കഥാപാത്രമാണ്.
അതെ.
അതൊക്കെ പല പല രീതിയിലുള്ള അമ്മയായിരുന്നു. ആസിഫിൻ്റെ അമ്മ ഒരു പാവ അമ്മയായിരുന്നു, സുമയായിരുന്നു. സുമയ്ക്ക് സംസാരിക്കാൻ തന്നെ പേടിയുള്ള ഒരു സുമയായിരുന്നു. അമ്മോനോട് മാത്രമാണ് ഒന്ന് സംസാരിക്കുക. പക്ഷെ ആ അമ്മയും മകനും തമ്മിലുള്ള വൈബല്ല ഇത്. ഇതാണ് ശരിക്കുള്ള യോ.
ഓ ശരിക്കുള്ള Asha Sharath എങ്ങനത്തെ അമ്മ
ശരിക്കും Asha Sharath ഭയങ്കര അടിപൊളി അമ്മ എന്ന് ഞാൻ പറയും. പിള്ളേരോട് ചോദിക്കണം കറക്റ്റായിട്ട്. പക്ഷേ ഞാൻ ഇവരുടെയൊക്കെ കൂടെ പോണ ഒരമ്മയാണ്.
അറിയണമെന്നുണ്ടെങ്കിൽ അല്ലേ?
അല്ലാതെ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ അമ്മ എന്നുള്ള രീതിയിൽ പറഞ്ഞാലും നമ്മൾ തെറ്റ് കാണുമ്പോൾ അല്ലെങ്കിൽ തെറ്റാണെന്ന് നമുക്ക് തോന്നുന്നത് ചിലപ്പോൾ തെറ്റായിക്കൊള്ളുന്നില്ല. എങ്കിലും അമ്മമാരെന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമെങ്കിലും അവരുടെ വൈബിനൊത്ത് പോകുന്ന, അവർക്ക് ഭയങ്കര സ്വാതന്ത്ര്യം കൊടുക്കുന്ന, അവരുടെ വാക്കിന് വില കൊടുക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ആശകൾക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, അവരുടെ ഭയങ്കരമായിട്ട് അവർ അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന ഒരമ്മയാണ്.
അമ്മയാണ്.